പോലൻ കയ്യിലെന്നോവ
ഇന്ന് പുതിയൊരു യാത്രയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. കോഴിക്കോട്, wayanad, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മക്കാമുകളിലേക്കുള്ള ഒരു യാത്രയാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മളെ ഈ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ wayanad ചുരത്തിൻ്റെ തൊട്ട് താഴെ അടിവാരത്തിനടുത്തുള്ള ഒടുങ്ങാക്കാട് മക്കാമാണ്. അവിടേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ കാരന്തൂർ കോഴിക്കോട് മർക്കസു സഖാഫത്തി സുന്നിയ ഒന്ന് സന്ദർശിച്ചു. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്ത് ഒരുപാട് മക്കാമുകളിൽ പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ഇവിടെ ഇനി വീണ്ടും കാണിക്കൂല. നമ്മളിതുവരെ വീഡിയോ ചെയ്യാത്ത ദർഗകൾ മാത്രമാണ് നമ്മുടെ ചാനലിൽ കാണിക്കുള്ളൂ. അങ്ങനെ നമ്മൾ മർക്കസിൻ്റെ പല ഭാഗങ്ങളും സന്ദർശിച്ചു. ഇത് പിന്നെ നമ്മുടെ വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റാണ് മർക്കസിലുള്ള. അതിൻ്റെ കാഴ്ചകളാണ് നാം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം ശുദ്ധീകരിച്ച മലിനജലമൊക്കെ ശുദ്ധീകരിച്ചിട്ട് നല്ല ശുദ്ധമായ വെള്ളമായിട്ടുള്ള ലാസ്റ്റുള്ള അതിൻ്റെ അവസ്ഥയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ യമു അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാഴ്ചകൾ നമ്മൾക്ക് ഈ മർക്കസിൻ്റെ ചുറ്റുഭാഗത്തായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മർക്കസ് സന്ദർശിച്ച ശേഷം ഇപ്പോൾ എത്തിയിട്ടുള്ളത് മടവൂര് CM മക്കാമിലാണ്. ഇതിൻ്റെ വീഡിയോ മുമ്പ് നമ്മളൊരിക്കൽ ചെയ്തത് കൊണ്ട് ഇനി ചെയ്യണില്ല. അതിൻ്റെ ലിങ്ക് വേണം കാണേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ കാണാം. അങ്ങനെ അവിടുത്തെ സിയാറത്തൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ഈ എത്തിക്കൊണ്ടിരിക്കുന്നത് ഒടുങ്ങാക്കാട് മക്കാമിലേക്കാണ്. നമ്മുടെ മുമ്പിൽ നമുക്ക് വലിയ ഒരു പള്ളി കാണാം. അവിടെയാണ് ബഹുമാനപ്പെട്ട ഹുസൈൻ ദില്ലിക്കോയ തങ്ങൾ ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറയുള്ളത്. കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് പോകുമ്പോൾ താമരശ്ശേരി ചുരം കയറുന്നതിൻ്റെ അടിവാരം എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഒടുങ്ങാക്കാട് എന്ന് പറയുന്ന ഈ പ്രദേശമുള്ളത്. പഴയ കാലഘട്ടത്തിൽ വലിയ കാട് പിടിച്ചൊരു പ്രദേശമായിരുന്നു. ആ കൊടും വനത്തിലായിരുന്നു ബഹുമാനപ്പെട്ട ഹുസൈൻ ദില്ലിക്കോയത്തങ്ങൾ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയിരുന്നത്. ചുരം കയറി യാത്ര പോകുന്ന യാത്രക്കാർ, ചുരം കയറി ഇറങ്ങി വരുന്ന യാത്രക്കാരൊക്കെ നമുക്ക് ഈ പള്ളിയുടെ മുമ്പിൽ പ്രത്യേകമായിട്ട് സ്വതക്കകൾ, നേർച്ചകളൊക്കെ നൽകുന്നത് നമുക്ക് ചെറിയ സംഖ്യയാണെങ്കിലും വഴിയാത്രക്കാരൊക്കെ നമുക്ക് നൽകുന്നത് ഒരുപാട് ഇവിടെ കാണാൻ കഴിയും. ആളുകൾ യാത്രയുടെ കാവലിന് വേണ്ടി ഇവിടത്തേക്ക് സംഭാവനകൾ നൽകിയിട്ടാണ് യാത്ര ചെയ്യാറുള്ളത്. അങ്ങനെ ഈ ചുരം കയറുന്ന ആളുകൾ മുഴുവനും സിയാറത്ത് ചെയ്യുന്ന ഒരു മഖ്ബറയാണിത്. ഈ കാണുന്ന പള്ളി പഴയ കാലത്ത് ചെറിയൊരു പള്ളിയായിരുന്നെങ്കിലും കുറഞ്ഞ വർഷങ്ങളായി എല്ലാ സൗകര്യത്തോടു കൂടിയും ഈ പള്ളിയും മഖ്ബറയൊക്കെ ഇപ്പോൾ പുനർനിർമ്മാണം നടത്തി യാത്രക്കാർക്കും സിയാറത്തിന് വരുന്നവർക്കൊക്കെ എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. ഇവിടുത്തെ മഖ്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഹുസൈൻ ദില്ലിക്കോയ തങ്ങൾ, ഇതാണ് അവരുടെ മഖ്ബറ. ബഹുമാനപ്പെട്ടവർ വാരാമ്പറ്റയിലുള്ള ഡൽഹിയിൽ നിന്ന് പ്രബോധനാർത്ഥം വയനാടിലെ വാരാമ്പറ്റയിലെത്തിയ അക്ബർ ദില്ലിക്കോയ തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനാണ്. ഇൻഷാ അല്ലാ വാരാമ്പറ്റ മഖ്ബറയിലേക്ക് നമ്മൾ പോകുന്നുണ്ട് ഈ യാത്രയിൽ തന്നെ. അപ്പോൾ സിഹർ പോലെയുള്ള വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ള ഒരു മഖ്ബറ കൂടിയാണിത്. ഇവിടേക്ക് പിന്നെ വെള്ളം കോരുന്ന പിന്നെ ബക്കറ്റും അതുപോലെ തന്നെ പിക്കാസ് അല്ലെങ്കിൽ കൈക്കോട്ട് ഇതുപോലുള്ള സാധനങ്ങൾ ഇവിടേക്ക് നേർച്ചയാക്കാറുണ്ട്. അള്ളാഹു ഈ മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ സിയാറത്ത് കഴിഞ്ഞു. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് മർക്കസ് നോളജ് സിറ്റിയിലെ പ്രധാനപ്പെട്ട മസ്ജിദായ മസ്ജിദുൽ ഫുതൂഹിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ ഏതാനും ചില കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ചുരം കയറിയിട്ട് വയനാട്ടിലേക്ക് പോവുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത എപ്പിസോഡിൽ വയനാട്ടിലുള്ള മക്കാമുകളെ നമുക്ക് കാണാം.